കിടന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്, ക്ഷമിക്കണം. പനിയായിരുന്നു, പനിയൊക്കെ മാറി, പക്ഷെ ആ ഒരു ക്ഷീണം വിട്ട് പോയിട്ടില്ല. സോ വയ്യ, അതുകൊണ്ടാട്ടോ കിടക്കുന്നതൊന്നും വിചാരിക്കരുത്. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. മാർക്കോൻ്റെ ട്രെയിലർ വരുന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ എവിടെ ട്രെയിലർ ഇല്ല എന്ന് അവർ തന്നെ കൺഫേം ചെയ്തിരിക്കുകയാണ്. അവർ ആക്ച്വലി ഇപ്പോൾ ഓൾറെഡി നല്ല ഹൈപ്പുണ്ട്. ആ ഹൈപ്പിൽ നിന്ന് വീണ്ടും കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണോ അവർ ട്രെയിലർ വിടാത്തത്, അത് എന്താണ് റീസൺ എന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. പക്ഷേ എന്താണെങ്കിലും ട്രെയിലർ ഇറക്കാത്തതിൻ്റെ പേരിൽ ഹൈപ്പിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് ആൾക്കാർക്ക്, ഈ സിനിമ കാണാനുള്ള ക്യൂരിയോസിറ്റി നല്ല ഹെവി ലെവലിലാണ് നിൽക്കുന്നത്. ആൾക്കാരുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് വേറെ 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 റേഞ്ചിലാണ് ആക്ച്വലി നിൽക്കുന്നത്. I mean, എന്തപ്പോൾ മലയാളത്തിലൊരു പദം ഉപയോഗിക്കുക, ആക്രാന്തം, ആക്രാന്തം, ആക്രാന്തം കറക്റ്റാണ്. ആക്രാന്തത്തോട് കൂടിയിട്ട് കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമ തിയേറ്ററിലിരുന്ന് കാണാൻ. അത്രയും എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം, അത്രയും എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അത് ഓവർ എക്സൈറ്റ്മെൻ്റ് ആണോ എന്ത് തേങ്ങ കൊലയാണോ എന്ന് എനിക്ക് ആക്ച്വലി അറിയില്ല. എന്ത് തോന്നിയാലും വിരോധമില്ല. ഞാൻ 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 ആ ഒരു ഫീലിലാണ് ഇരിക്കുന്നത്. പടം ഇറങ്ങാറായി, കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ദിവസം ഇങ്ങനെ അടുക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടി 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 വരുന്നുണ്ട്. ബുക്ക് my ഷോയിലാണെന്നുണ്ടെങ്കിൽ നോക്കുന്ന സമയത്ത് അതിൽ ഒരു മലയാള സിനിമയാണ് Marco, എന്നിട്ടും അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 127.8K ലൈക്സാണ്. ഇൻട്രസ്റ്റാണ് അതിൻ്റെ അകത്ത് ആൾക്കാർ കൊടുത്തേക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആൾക്കാർ എന്തോരം ക്യൂരിയസ് ആയിട്ടാണ് ആ ഒരു സിനിമയ്ക്ക് കാത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ വളരെ എന്താ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. വയലൻസ്. പിന്നെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സിനിമയ്ക്കകത്ത് വയലൻസ് ഉണ്ട്, എക്സ്ട്രീം വയലൻസ് ആണ്. ചോര, ചോര കൊണ്ടുള്ള കളി, പലതരത്തിലുള്ള ചോര കൊണ്ടുള്ള കളി, പലതരത്തിലുള്ള വയലൻസ്, പലതരത്തിലുള്ള എ സർട്ടിഫിക്കറ്റാണല്ലോ കിട്ടിയിരിക്കുന്നത്. പലതരത്തിലുള്ള വയലൻസും നമ്മൾ തിയേറ്ററിൻ്റെ അകത്തിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം, അറിയാവുന്ന കാര്യമാണ്. സിനിമയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്നും നമ്മുടെ അടുത്തുനിന്ന് ഹൈഡ് ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് പലതരത്തിലും ഇവർ സൂചന തന്നിട്ടുള്ള കാര്യങ്ങളാണ്, ടീസർ കണ്ടതാണ്, പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഞാനിവിടെ എടുത്തു പറയാൻ കാരണം വേറൊന്നും കൊണ്ടുമല്ല, ഇതൊക്കെ അറിഞ്ഞിട്ടും ചില ആളുകൾ, എല്ലാവരും ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, ചില ആൾക്കാരുണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ടും പോയി കുത്തിയിരിക്കും. ഇതൊക്കെ അറിഞ്ഞിട്ടും പോയി കുത്തിയിരിക്കും. എന്നിട്ട് വന്ന് FBയിൽ പോസ്റ്റ് ഇടുക, കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അടിച്ചു വിടുന്നൊരു പരിപാടിയുണ്ട്. അയ്യോ എന്തൊരു വയലൻസാണത്! ഇങ്ങനെയൊക്കെ വയലൻസ് ഒരു സിനിമയിൽ വരാവോ? നാട് എവിടേക്കാണ് പോകുന്നത്? കുട്ടികൾ വഴിതെറ്റില്ലേ? അങ്ങനെയല്ലേ ആനയല്ലേ തേങ്ങയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ വേട്ടാവളിയന്മാർ ആക്ച്വലി വരും. എനിക്ക് ആ ഒരു പരിപാടിയാണ് ഇഷ്ടപ്പെടാത്തത്. ഇതിപ്പോൾ സിനിമാക്കാർ ഇതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ആണ് ഒരു സിനിമ ഇറക്കിയത്. നമ്മൾ പോയിരുന്ന് കണ്ടതിന് ശേഷമാണ് ഇതൊക്കെ അറിഞ്ഞതെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോട്ടെ, ഇതങ്ങനെയൊന്നുമല്ല, എല്ലാം പറഞ്ഞിട്ടാണ് ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട് പോണത്, നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ട് പോയി കണ്ടിട്ടും ഇതിൽ ഭയങ്കര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റം പറയാൻ വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് തേങ്ങാക്കൊല എന്നൊക്കെ പറയാൻ വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ തൊഴുകാനേ ആക്ച്വലി ഉള്ളൂ അവരോടൊക്കെ, വേറൊന്നും പറയാനില്ല. പിന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ലൈക്ക് ഈ ചോര കണ്ടാൽ പേടി, ചോര കണ്ടു കഴിഞ്ഞാൽ കണ്ണു കുത്തി പിടിക്കുക, എന്താണ് അടിപിടി വെട്ട് കുത്ത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തലകറങ്ങി വീഴുക, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. അയ്യോ ഇതൊന്നും മോശമായിട്ടല്ല ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഈ വെട്ടും കുത്തും ഈ പറഞ്ഞ ചോര ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇങ്ങനെയുള്ള ഫീലിംഗ് തന്നെ ഉണ്ടാവുക. പക്ഷേ എനിക്ക് സിനിമയിലൊന്നും ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഛർദ്ദിക്കാനും തലകറങ്ങി വീഴ്ചയൊന്നും തോന്നില്ല. പക്ഷേ ചില ആൾക്കാർക്ക് സിനിമയിലാണെന്നുണ്ടെങ്കിലും ഈ എക്സ്ട്രീം വയലൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ വക ടെൻഡൻസികളൊക്കെ ഉണ്ടാവും. തലകറങ്ങി വീഴൽ, ഛർദ്ദിക്കാൻ വരവ്, ഡിസ്റ്റർബൻസൊക്കെ സിനിമയിലൂടെ അതൊക്കെ കാണുമ്പോഴും ആക്ച്വലി ഉണ്ടാവും. സോ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് ആ വഴിക്ക് കയറി വരണ്ട, മിണ്ടാണ്ടിരിക്കുക വീട്ടിൽ. ഇതൊക്കെ അറിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് കയറി വന്നിട്ട് അയ്യോ ഞാൻ ഡിസ്റ്റർബ്ഡായി, എനിക്ക് സങ്കടമായി, അയ്യോ അയ്യോ എന്നൊന്നും പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ 17-ൻ്റെ 18-ൻ്റെ താഴെയൊക്കെയുള്ള ആൾക്കാരെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് തിയേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും മാക്സിമം നോക്കണം, അത് ചുമതലയാണ് അവരുടെ. 18-ന് താഴെയുള്ള പിള്ളേരെ ആ വഴിക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. കാരണം എനിക്ക് മനസ്സിലാക്കി അല്ലെങ്കിൽ ബോധവും വിവരവും വെളിവും ഉള്ള ആളുകൾക്ക് ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ സിനിമയ്ക്കകത്തുണ്ടായിണ്ടാവാനുള്ള സീൻ, നമ്മൾ സിനിമയൊന്നും കണ്ടിട്ടില്ല, കാണാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അവർ പറയുന്നുണ്ടല്ലോ എ സർട്ടിഫിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്, and of course extreme violence ഉണ്ട് അതിൻ്റെ അകത്ത് എന്നുള്ളതൊക്കെ അവർ പറയുന്നുണ്ട്. സോ നമുക്ക് മനസ്സിലായ കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 18-ന് താഴെ, അത് ജഗദീഷ് ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, 18-ന് താഴെയുള്ളവർക്ക് കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ് എന്നുള്ളത് കാണണ്ട, അതാ നല്ലത്. 18-ന് താഴെയുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിസ്റ്റർബ് ആയാലോ, അതുകൊണ്ടാണ് നേരത്തെ പറയുന്നതാണ്, നല്ലതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. പോയി കണ്ടിട്ട് പരാതി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പിന്നെ അത് 17 വയസ്സുള്ളവരെയൊക്കെ പിടിച്ച് കാണിച്ചും വിട്ടിട്ട് അവർക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ട് വെളിയിൽ വന്നിട്ട് കരയാനും അല്ലെങ്കിൽ പ്രയാസമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമയ്ക്ക് തന്നെ അത് ബാധിക്കും. എന്തിനാണ് വെറുതെ അതിലേക്കൊക്കെ നിൽക്കുന്നത്? സോ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ തിയേറ്റേഴ്സിൽ തന്നെ ആക്ച്വലി ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ Marco ടീമിന് ആശംസകൾ. ആശംസകൾ മാത്രമല്ല കൂട്ടാ മോനെ, വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടിരിക്കുകയാണ് ഈ സിനിമ ഗംഭീരമാവണം. അതിൻ്റെ താഴേക്കൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എക്സ്ട്രീമിലേക്കാണ് ആഗ്രഹിക്കുന്നത്. Marco എന്ന് പറഞ്ഞ സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്താൻ പോണ കത്തുണ്ടല്ലോ. ഉണ്ണിയേട്ട ഉണ്ണി മുത്തേ, ലവ് you, love you ഉണ്ണിക്കൂട്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, Marco എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ, ഇപ്പം നിൽക്കണ ഹൈപ്പ്, ഇപ്പം നിൽക്കണ ഹൈപ്പ്, ഇപ്പം ആൾക്കാർക്ക് ഈ സിനിമ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു പവർ. എനിക്ക് ഞാൻ പനി പിടിച്ച് ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ആ ഒരു പവർ കയറണ അതൊരു എക്സൈറ്റ്മെൻറ്റാണ്. സിനിമ എന്ന് പറയുന്ന ആർട്ടിനോടുള്ള വയലൻസ് ഒക്കെ ഉണ്ടാവും, അതൊരു ആർട്ടാണ്. ആർട്ടിനെ ആർട്ടായിട്ട് കാണണം സിനിമ. Yes, art. ആ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പനി ക്ഷീണത്തിൻ്റെ ഇടയിൽ കൂടെ കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇപ്പോഴേ ഇത് കിട്ടുന്നത്. പിന്നെ പനിയും ക്ഷീണമൊന്നും ഇല്ലാത്ത ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുടെ എക്സൈറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു ആവേശത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പടം പോസിറ്റീവായി കഴിഞ്ഞാൽ, ഈ പടം കൊളുത്തി കഴിഞ്ഞാലുണ്ടല്ലോ, പോസിറ്റീവ് വന്നാൽ ഇപ്പോഴേ ഹൈപ്പ്, ഇപ്പോഴേ ഈ പടത്തിന് വേണ്ടി ആൾക്കാർ ഇങ്ങനെ ഇരിക്കണു. ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോ ആൾക്കാർ പോയിരുന്ന് കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് ആയാൽ, പോസിറ്റീവ് വന്നാൽ, ഇപ്പം നിൽക്കണ ഹൈപ്പിൻ്റെ ഡബിളിൻ്റെ ത്രിബിളിൻ്റെ ഫ്രബിളിൻ്റെ ഫ്രിബിളിൻ്റെ മൾട്ടിപ്പിൾ ടൈംസ് ഈ സാധനം കയറി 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 കൊളുത്തി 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 കൊളുത്തിയിട്ട് വേറെ റേഞ്ച് പോയിട്ടൊരു നിൽക്കൽ നിൽക്കും. ആര്? Marco എന്ന് പറഞ്ഞൊരു സിനിമ നിൽക്കും. അതൊന്ന്. ഇനി രണ്ട്, യാറ് Unni Mukundan എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സ്റ്റാർ അണ്ണ മാസിലൊക്കെ പെരുപ്പിച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് ഒരു നിക്കലങ്ങോട്ട് നിന്ന് പിന്നെ ഒരു നടത്തമൊക്കെ നടന്ന് ഒരു വരവ് വരും. നമുക്കും വേണ്ടേ, നമുക്കും വേണ്ട ഒരു ആക്ഷൻ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്കും വേണം ഇങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് സിനിമയിൽ അഭിനയിച്ചൊരു സ്റ്റാർ എന്നുള്ള ലെവലിലേക്കൊരു ഒരു ഒരു ഹീറോ നമുക്ക് വേണ്ടേ? ഈ സിനിമ അത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട്, വളരെ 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 ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു സിനിമ പോസിറ്റീവ് ആവണമെന്ന്. ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ വേറെ റേഞ്ച് കത്തി. As an actor Unni Mukundan, as a super star Unni Mukundan വേറെ റേഞ്ച് എത്തും. ആൾക്കാരൊക്കെ അത് അങ്ങനെ തൂക്കിയെടുത്തിട്ട് പോവും. തമിഴ് ഓൾറെഡി മൂപ്പര് തമിഴിലും തെലുങ്കിലും അവിടെ ഇവിടെയൊക്കെ പോയി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സിനിമ കൊളുത്തി കഴിഞ്ഞാണ്ടല്ലോ, ഈ സിനിമ കൊളുത്തി വലിയ ഇപ്പം ബോക്സ് ഓഫീസ് റേഞ്ചിൽ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും വൈഡായിട്ട് ഈ ഒരു സിനിമ സ്പ്രെഡായി പോവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, Unni Mukundan പിടിച്ചാൽ കിട്ടൂല. കുറേ കിഴങ്ങന്മാർ പുള്ളീനെ എന്താണ് കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ട്രോളും, അല്ലെങ്കിൽ അയാളുടെ പാർട്ടിയുടെ പേരും പറഞ്ഞുകൊണ്ടൊക്കെ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ കൊണ എന്ന് പറഞ്ഞ് അടിക്കലൊന്നും കാര്യമൊന്നുമില്ല. പടം വരട്ടെ, അറിയാം റേഞ്ച് നമുക്ക് അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഉണ്ണിയെ ഞാൻ വെയിറ്റിംഗ് ആണ്, സീരിയസ്ലി മാൻ, വെയിറ്റിംഗ് ആണ് പടത്തിന് വേണ്ടിയിട്ട്. Seriously man, totally excited, totally excited. And എൻ്റെ എന്തോ ഭാഗ്യം പനി മാറി. ക്ഷീണമുണ്ട്, ക്ഷീണം 2 ദിവസത്തിൽ എന്തായാലും മാറും. ഞാൻ പനി വന്നാൽ പോലും ടെൻഷൻ അടിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ബാധ്യതകളോ വേറെ പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ ജോലി എന്താണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, വേറെ ടെൻഷനൊന്നുമില്ല. പിന്നെയുള്ള നമ്മുടെ താല്പര്യ മേഖല എന്ന് പറയുന്നത് സിനിമയാണ്. ഇഷ്ടപ്പെട്ട് കാത്തിരിക്കുന്നൊരു സിനിമയാണ് Marco. ഇനി പനി പിടിച്ച് കിടപ്പിലായി ഇത് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ഇത് മിസ്സായി പോവുമോ എന്നുള്ള സങ്കടം ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ സങ്കടം ഇപ്പം ഇല്ല. ഇപ്പം ക്ഷീണം മാത്രമേ ഉള്ളൂ. അതേതായാലും ആ സമയമാകുമ്പോഴേക്കും മാറും, പോയി കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും ഇപ്പം സംസാരിക്കുന്നതിലൊരു പവർ ലേശം കുറവുണ്ട്, എന്നാലും ലേശം പവർ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കണ സമയത്ത് വരുന്നുണ്ട്. എന്നാലുള്ള പവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. Marco പൊളി. എന്നാലും ട്രെയിലർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഹൈപ്പിനെക്കാട്ടിലും കുറച്ചും കൂടിയും പൊങ്ങി അടിച്ചങ്ങ് പോയേനെ. ഇപ്പോൾ പക്ഷെ ട്രെയിലർ വരാത്തത് കൊണ്ട് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യം ഞാൻ പറയാം, ട്രെയിലർ വന്നില്ലല്ലോ, ട്രെയിലർ വേണ്ട പോട്ടെ. ഇനിയിപ്പോൾ പടം വരാൻ 3-4 ദിവസം എങ്ങാണ്ടാണ് ഉള്ളത്. ആ 3 ദിവസം, ഈ 3 ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ ഉണ്ടാക്കുന്ന മറ്റൊരു ഹൈപ്പിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ആ ഒരു ക്യൂരിയോസിറ്റി അവരുണ്ടാക്കി, അവർ വർക്ക് ചെയ്തു, മാക്സിമം അവർ വർക്ക് ചെയ്തിട്ടുണ്ട് ആൾക്കാരുടെ ഉള്ളിലേക്ക് ഈ സിനിമ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനൊരിക്കലും ഇത് വെറും ഒരു വയലൻസ് അല്ലെങ്കിൽ ആക്ഷൻ സിനിമ എന്നുള്ള രീതിയിൽ മാത്രമല്ല കേട്ടോ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പോണേൽ അർത്ഥവുമില്ല. എപ്പോഴും ഒരു ആക്ഷൻ സിനിമ അല്ലെങ്കിൽ ഒരു വയലൻസ് ഉള്ള സിനിമ പ്രേക്ഷകർക്ക് കണക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ, ആ സിനിമ അംഗീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, ആ സിനിമ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കൃത്യമായൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവണം. അത് നല്ലൊരു സ്ക്രിപ്റ്റ് ആയിരിക്കണം, എൻഗേജിങ് ആയൊരു സ്ക്രിപ്റ്റ് ആയിരിക്കണം. നമുക്ക് ആ ഇമോഷണലി ആ സ്ക്രിപ്റ്റായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഒത്തിണങ്ങി വന്നാൽ മാത്രമാണ് അത് എത്ര ആക്ഷൻ കാണിച്ചാലും എത്ര വയലൻസ് കാണിച്ചു കഴിഞ്ഞാലും ഈ സ്ക്രിപ്റ്റ് സെറ്റാണെങ്കിൽ, സ്ക്രിപ്റ്റിൽ ഇമോഷണൽ പോയിൻ്റ് ഉണ്ടെങ്കിൽ, പ്രേക്ഷകനവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ആക്ഷനും വയലൻസും പരിപാടികളൊക്കെ ഇതിൻ്റെ ഒരു സക്സസ്സിലേക്ക് എത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു വലിയ പോസിറ്റീവ് എന്നുള്ളൊരു പരിപാടിയിലേക്ക് ആക്ച്വലി എത്തുള്ളൂ എന്നും കൂടിയും ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയും പറയട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും വിചാരിക്കും നമ്മൾ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാവോ. എൻ്റെ ഒരു ഭാഗം ഞാൻ പറഞ്ഞോട്ടെ, വയലൻസിനെ നമ്മൾ പിടിച്ച് പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കണ സാധനമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരുപാട് സിനിമാ പ്രേമികളുണ്ട്, സിനിമയെ സിനിമയായി കാണുന്ന ഒരുപാട് ബോധവും വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ ആക്ച്വലി ഉണ്ട്. സിനിമ സിനിമയാണെന്നും അതിലെ കഥാപാത്രങ്ങൾ കഥാപാത്രമാണെന്നും കൊല്ലുന്നതും ചാവുന്നതും ഹീറോയും വില്ലനും ഒക്കെ കഥാപാത്രങ്ങൾ മാത്രമാണ്. സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ യഥാർത്ഥ ജീവിതമായിട്ട് വേറെ അങ്ങ് പോവുകയാണെന്നുള്ളത് ഈ ബോധമുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. സിനിമ എന്ന് പറയുന്നത് ഒരു ആർട്ടാണെന്നുള്ളത് ഈ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അത് കഴിയണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു വയലൻസ് ഉള്ളൊരു സിനിമ കണ്ടിട്ട് ആളുകൾ നാശാവണു അല്ലെങ്കിൽ വഴി തെറ്റുന്നു എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും സില്ലി ആയിട്ടുള്ള ഓരോ അലിഗേഷനായിട്ടേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്തെങ്കിലും കാണുമ്പോഴേക്കും ഇൻഫ്ലുവൻസ്ഡായി നടക്കുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമ കാണേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണ്. എന്തെങ്കിലും കണ്ട ഉടനെ, എന്തെങ്കിലും കേട്ട ഉടനെ, എന്തെങ്കിലും പറഞ്ഞ ഉടനെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണ്. അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാർക്ക് സിനിമ തന്നെ വേണമെന്നൊന്നുമില്ല. എന്ത് കണ്ടാലും കേട്ടാലും പറഞ്ഞാലും ഒക്കെ പെട്ടെന്നങ്ങ് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അതിൻ്റെ പുറകെ അങ്ങ് പോയിക്കോളും. അത്രയേ ഉള്ളൂ. അതങ്ങനെ മനസ്സിലാക്കുക, അങ്ങനെ മനസ്സിലാക്കിയേ പറ്റൂ. അല്ലാതെ കുറേ ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് ഇൻഫ്ലുവൻസർ ആവുമോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നല്ല നല്ല സിനിമകളില്ലാതിരിക്കണോ, നല്ല നല്ല ജോൺറകൾ ഇല്ലാതിരിക്കണോ, എല്ലാം ഒളിപ്പിച്ച് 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 വെക്കണോ? പറ്റില്ല. സിനിമ എന്ന് പറയുന്നൊരു ആർട്ടാണ്. അത് എന്താണ്, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ വരണം. റൊമാൻസ്, കോമഡി, ആക്ഷൻ, വയലൻസ് എല്ലാം വരണം. സിനിമയെ സിനിമയായി, സിനിമേനെ ആർട്ടായിട്ട് കാണാൻ പറ്റുന്ന വിവരമുള്ള ആൾക്കാർ മാത്രം ആ വഴിക്ക് വന്നാൽ മതി. അത്രയേ ഉള്ളൂ. പിന്നെ സിനിമ കണ്ടിട്ടൊന്നുമല്ല ആൾക്കാരിവിടെ വഴി തെറ്റാനും പിടിക്കാനും ഒക്കെ നിൽക്കുന്നത്. അല്ലാതെ തന്നെ തെറ്റുന്നുണ്ട്. മനസ്സിലായോ? തെറ്റുന്ന ആൾക്കാരെങ്ങനെ പോയാലും തെറ്റും, വിവരമുള്ളവർ തെറ്റില്ല. അത്രേ ഉള്ളൂ ഇവിടെ വ്യത്യാസം. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ്. ഓക്കെ, കാരണം ഇത്രയേ ഉള്ളൂ മാൻ, സിമ്പിൾ. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാർ എന്ത് കണ്ടാലും ഇൻഫ്ലുവൻസ്ഡ് ആവും. അത് തുമ്മേ തെറിക്കുന്ന മൂക്കാണ്. ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഈ പഠിക്കുന്നവൻ എവിടെ ഇരുന്നാലും പഠിക്കുന്നു പറയണ പോലെ, പഠിക്കാൻ താല്പര്യമില്ലാത്തവൻ എവിടെ ഇരുത്തി പഠിപ്പിച്ചാലും പഠിക്കില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഒരു സിനിമ കണ്ടിട്ട് അതിൽ എന്തെടുക്കണം എന്തെടുക്കണ്ട എന്ന് മനസ്സിലാക്കണവൻ ജീവിതത്തിൽ മുമ്പോട്ട് പോകും. അല്ലാത്തവൻ അതിൻ്റെ അകത്തുനിന്ന് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് എന്താണോ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് തൂക്കിയിട്ട് തലയിലേറ്റി വെച്ചിട്ട് കൊണ്ട് നടക്കണവനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ഇൻട്രസ്റ്റ് അതാണ് എന്നുള്ളതാണ് അർത്ഥം. അല്ലാതെ അതിന് സിനിമയെ പഴിച്ചിട്ടോ അതിലത്തെ കഥാപാത്രത്തെ പഴിച്ചിട്ടോ കാര്യമില്ല. ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ടവൻ സിനിമ എന്നല്ല, നടറോട്ടിൽ കൊണ്ടുപോയിട്ട് 10 ദിവസം ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഗുഡ് ഡൂയിങ്സിനെക്കാട്ടിലും എന്താ പറയുക, ഗുഡ് തിങ്സിനെക്കാട്ടിലും ബാഡ് തിങ്സ് ആയിരിക്കും ഈ പെട്ടെന്ന് ബാഡിലേക്ക് ഇൻഫ്ലുവൻസ് കിട്ടുന്നവൻ നടറോട്ടിൽ ഇരുത്തി കഴിഞ്ഞാൽ അതിലേക്കായിരിക്കും കൂടുതൽ ഫോക്കസ് പോകുന്നത്. That's it, simple logic.